ഉറക്കമായോ. വൃശ്ചിക രാത്രി തൻ പിച്ചക ഹരീഷേട്ടൻ ആണ്ട വന്നു.
കേറിയോ?
എന്താ ഹരീഷേട്ടാ ഇരുട്ടത്തിരിക്കുന്നേ? പറഞ്ഞാലല്ലേ അറിയൂ ഹരീഷേട്ടൻ എന്ന് നമ്മൾ ലാവ് ചോദിക്കുന്നത്. നാല് പേരുണ്ടല്ലോ, താഴോട്ട് ഇറങ്ങി ഒന്ന് ലൈക്ക് അടിക്കൂ.
പക പകൽ
പോയി.
തരത്തോ?
ആ പിന്നെ പാലും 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 പാൽപ്പൊടിയും മാവും.
വൃശ്ചിക
ഇങ്ങ് താ മോനെ.
ഞാൻ എടുത്തുതരാം, അടിപ്പൊടി തരാൻ പറയാം.
ഹരീഷേട്ടാ എന്ത് പറ്റി? നാല് പേരുണ്ടല്ലോ താഴെ, നാല് പേരുണ്ട്, മേളിൽ നിന്ന് താഴോട്ടൊന്നും ഇറങ്ങത്തില്ല. എന്ത് പറ്റി ഹരീഷേട്ടാ, എന്ത് പറ്റി? നമ്മുടെ ചിങ്കുവിനെ കാണാനില്ലല്ലോ. ചിങ്കുവിനെ ചിങ്കുവിനെ എന്ത് പറ്റി? ചിങ്കുവിനെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാനില്ല. ചിങ്കു നീ എവിടെ? ചിങ്കു നീ ഉണ്ടെങ്കിൽ വരൂ. അടുത്ത പാട്ട് ബുക്കാണോ? മണിച്ചേട്ടന്റെ പാട്ട്. ചേട്ടാ എനിക്ക് പാട്ട് ബുക്ക് ഏതാണെന്നറിയാവോ? നമ്മുടെ ഇതിലാണെങ്കിലേ നമ്മൾ പാട്ട് പാടുന്നത് എല്ലാരും ചോദിക്കുന്ന പാട്ടുകളൊന്നുമില്ല. നമ്മളെ ഇനി വേണ്ടത് യേശുദാസും ചിത്ര ചേച്ചി, എം ജി ശ്രീകുമാർ, നമ്മുടെ എം ജി രാധാകൃഷ്ണൻ സാർ പാടിയ പാട്ടുകൾ, അങ്ങനെയൊക്കെ ഉള്ള ബുക്കുകളുണ്ട്. അതാണ് വേണ്ടത്. അത് ഞാൻ അന്വേഷിച്ചു നോക്കാം. ഞാൻ തിങ്കളാഴ്ചയായി ഇനി ഞാൻ വീട്ടിൽ പോകും.
ഇതിന്റെ.
ഹരീഷേട്ടൻ എന്താ വിഷമം പറയൂ. ലാവു ദേ ഇവിടെ തന്നെ നിപ്പുണ്ട്, ലാവു പോയിട്ടില്ല. എന്താണ് ഹരീഷേട്ടാ വിഷമം? എന്തുണ്ടാക്കി രാത്രിത്തേക്ക്? ചോറുണ്ടോ?
ചോറുണ്ട്.
മീൻ കിട്ടിയോ?
ഇല്ല.
പറയണേ.
കറി? പാൽ പാൽപ്പൊടി പിന്നെ
സാമ്പാർ.
ആ പൊടി മിഠായി
ഉം.
മുട്ടായി.
എന്താണ് അത്? ഞാൻ
മുട്ടായി വേണ്ട, മുട്ടായി വേണ്ട, അത് മുട്ടായി വേണ്ട, മുട്ടായി മാറ്റി.
ഹരീഷ് ചേട്ടൻ എന്താ വിഷയം പറ. ആ ശരി ശരി, ഇല്ല. മുട്ട വേണോ? മുട്ട വേണ്ടല്ലേ?
അത് മുട്ടായി വേണ്ട.
ശരി കേട്ടോ.
ശരി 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 ശരി.
പറയൂ പറയൂ പറയൂ. രണ്ടുപേരുണ്ട്. ഈ പെങ്ങളോട് പറയൂ വിഷമം എന്താ, എന്താണ് ഹരീഷേട്ടാ വിഷമം പറയൂ. നമ്മുടെ ചിങ്കു പെങ്ങളെ കാണാനില്ലല്ലോ. ചിങ്കു എവിടെ പോയി? ചിങ്കുക്കുട്ടി, ചിങ്കു ഒന്ന് ഹോസ്പിറ്റലിൽ പോകുമെന്ന് പറഞ്ഞായിരുന്നു ഹരീഷേട്ടാ. എന്താന്ന് അറിയത്തില്ല, ചിങ്കുവിനെ കാണാനില്ല. ഞാൻ ഇന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഓക്ക്, കണ്ടില്ല എന്തോ. നാല് പേരുണ്ടല്ലോ, താഴോട്ട് ഇറങ്ങി വരൂ. നമ്മുടെ സരിത്തിനെ കാണാനില്ല. സരിത്ത് പാലക്കാട് എവിടെ? സരിത്തിനെ കാണാനില്ല, ചിങ്കുവിനെ കാണാനില്ല. അവരൊക്കെ എവിടെ പോയി? ചേട്ടാ ഫുഡ്
ഇല്ല.
ടാബു എന്താണ് ഡിലീറ്റ് ചെയ്തേ? നാല് പേരുണ്ട് മേളില്. താഴോട്ട് ഇറങ്ങി വന്ന് ഒന്ന് ലൈക്ക് അടിക്കൂ. പറയൂ ഹരീഷ് ചേട്ടാ, പറയൂ.
ഇല്ല, ഒന്നുമില്ല.
എന്ത് പറ്റി ഹരീഷ് ചേട്ടാ പറയൂ. എന്ത് പറ്റി ഹരീഷ് ചേട്ടാ പറയൂ. ഹരീഷ് ചേട്ടാ.